നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന ആദ്യ പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ P S ജിയെ ബൊറൂസിയ ഡോർട്ട്മുണ്ട് പരാജയപ്പെടുത്തിയിരുന്നു. ബൊറൂസിയയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് P S G പരാജയപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഫുൾക്രഗ് നേടിയ ഗോളാണ് ബൊറൂസിയക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിൽ പി എസ് ജിക്ക് വേണ്ടി Kylian Mbappe കളിച്ചിരുന്നു. പക്ഷെ വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് മത്സരത്തിൽ സാധിച്ചിരുന്നില്ല. ഇന്നലത്തെ ഈ ഒരു മത്സരത്തിന് ശേഷം ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് Kylian Mbappe P S ജിയുടെ ടീം ബസ്സിനോടൊപ്പം എയർപോർട്ടിലേക്ക് യാത്ര തിരിച്ചിരുന്നില്ല. അദ്ദേഹം വൈകുകയായിരുന്നു. അദ്ദേഹത്തെ കൂടാതെയാണ് പി എസ് ജിയുടെ ടീം ബസ് എയർപോർട്ടിലേക്ക് പോയത്. പിന്നീട് പ്രൈവറ്റ് കാറിലാണ് Mbappe എയർപോർട്ടിൽ എത്തിയതും ടീമിനോടൊപ്പം ജോയിൻ ചെയ്തതും. അതിന്റെ കാരണം ഇപ്പോൾ മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആന്റി ഡോപ്പിംഗ് കൺട്രോൾ അദ്ദേഹത്തിന് പാസ്സാവേണ്ടതുണ്ടായിരുന്നു. അതായത് ഉത്തേജക വിരുദ്ധ പരിശോധനകൾക്ക് അദ്ദേഹം വിധേയമാവുകയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന് സ്റ്റേഡിയം വിടാനായത്. ഈ ടെസ്റ്റുകൾ ഉള്ളതിനാലാണ് അദ്ദേഹം വൈകിയത്. പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ ലെ പാരീസിയനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പങ്ങളൊന്നുമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം രണ്ടാം പാദ മത്സരം അത് സ്വന്തം മൈതാനമായ പാർക്ക് ഡസ് പ്രിൻസസിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. ആ മത്സരത്തിലൊരു വിജയവും തിരിച്ചുവരവും പി എസ് ജിക്ക് അനിവാര്യമാണ്. കിലിയൻ Mbappe യുടെ നേതൃത്വത്തിൽ അതിന് സാധിക്കും എന്ന് തന്നെയാണ് അവരുടെ ആരാധകർ ഇപ്പോൾ അടിയുറച്ചുകൊണ്ട് വിശ്വസിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.